ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത വലിയ സംഭവമെന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന കളിക്കാരനാണ് പൃഥ്വി ഷാ. 2018-ലെ അണ്ടർ-19 ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യൻ കൗമാര ടീമിന്റെ നായകനായിരുന്നു ഷാ. ആ വർഷം തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് അരങ്ങേറി. ഇന്ത്യൻ ജേഴ്സിയിലെ തുടക്കം ഉജ്ജ്വലമായിരുന്നെങ്കിലും പുതിയ ഷായുടെ ഫോം മങ്ങാൻ തുടങ്ങിയതും ദേശീയ ടീമിൽ നിന്നും പുറത്താവുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇന്ത്യൻ ടീമിന്റെ സെലക്ഷൻ സമയത്ത് പരിഗണിക്കപ്പെടാറുള്ള പേര് പോലുമല്ല പൃഥ്വി ഷാ. എന്നാൽ ഇപ്പോൾ ഇതാ ദേശീയ ടീമിലേക്ക് തിരികെ എത്താനുള്ള കഠിനമായ ശ്രമത്തിലാണ് ഈ യുവ ബാറ്റർ. ഇംഗ്ലണ്ടിൽ നടക്കുന്ന റോയൽ ആഭ്യന്തര ഏകദിന കപ്പിൽ തുടർച്ചയായി വെടിക്കെട്ട് പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായ ഗൗതം ഗംഭീറിന്റെ ശ്രദ്ധ ആകർഷിക്കുകയാണ് അദ്ദേഹം.
ശ്രീലങ്കയ്ക്കെതിരായ ഒന്നാം ഏകദിന മത്സരത്തിൽ ടൈ കൊണ്ട് തൃപ്തിപ്പെടുകയാണ് ടീം ഇന്ത്യ ഇപ്പോൾ. കൊളംബോയിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 230 എന്ന സ്കോറിൽ ഒതുങ്ങിയപ്പോൾ ഇന്ത്യയുടെ മറുപടിയും 230-ൽ അവസാനിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ ജയം അനായാസമായിരുന്ന നിലയിൽ നിന്നാണ് ഈ മത്സരത്തിൽ ഇന്ത്യക്ക് ടൈ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. ഇന്ത്യൻ പരിശീലകനായി ഗൗതം ഗംഭീറിന്റെ ആദ്യ ഏകദിനം കൂടിയായിരുന്നു ഇത്. ടി20 പരിശീലക കരിയറിന് കിടിലൻ തുടക്കം ലഭിച്ച ഗംഭീറിന് പക്ഷേ അതേ തുടക്കം ഏകദിനത്തിൽ ലഭിച്ചില്ല. ഇത് മാത്രമല്ല, അദ്ദേഹം ടീമിൽ നടത്തിയ ഒരു പരീക്ഷണം ഫ്ലോപ്പാവുകയും ചെയ്തു. ഗംഭീറിന്റെ പാളിപ്പോയ പരീക്ഷണവും ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയായ കാര്യങ്ങളും നോക്കാം. 231 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് വെടിക്കെട്ട് തുടക്കമാണ് ലഭിച്ചത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ കത്തിക്കയറിയതോടെ ഇന്ത്യയുടെ സ്കോർ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു കയറി. എന്നാൽ ഇന്ത്യയുടെ രണ്ടാം വിക്കറ്റായി രോഹിത് വീണതോടെ നാലാം നമ്പറിൽ ഒരു പരീക്ഷണമാണ് ഗംഭീർ നടത്തിയത്.
യുവ ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദർക്ക് ബാറ്റിംഗ് ഓൾറൗണ്ടർ പ്രൊമോഷൻ നൽകിയതായിരുന്നു അത്. ഈ സമയം വലങ്കയ്യൻ ബാറ്ററായിരുന്നു വിരാട് കോഹ്ലിയായിരുന്നു മറുവശത്ത് ബാറ്റിംഗിനുണ്ടായിരുന്നത്. സുന്ദറെ ഇറക്കി ഒരിടം കൈ വലം കൈ കൂട്ടുകെട്ട് കൊണ്ടുവരുന്നതും അതുവഴി ലങ്കയെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു ഗംഭീറിന്റെ ലക്ഷ്യം. നേരത്തെ ടി20 പരമ്പരയിലും ഇടം കൈ വലം കൈ കൂട്ടുകെട്ട് വരാൻ ഗംഭീർ ചില പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ആദ്യ ഏകകപ്പിൽ സുന്ദറെ നാലാം നമ്പറിൽ ഇറക്കി ഗംഭീർ നടത്തിയ പരീക്ഷണം ഫ്ലോപ്പായി. 4 പന്തുകളിൽ 5 റൺസ് മാത്രമെടുത്ത് താരം പുറത്താവുകയായിരുന്നു.
രോഹിത് ശർമ്മയുടെ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി ഇന്ത്യക്ക് അനായാസ ജയത്തിലേക്ക് കുതിക്കാനുള്ള ഇന്ധനം നൽകിയതാണ്. എന്നാൽ ഇതിനുശേഷം അപ്രതീക്ഷിതമായി ബാറ്റിംഗിൽ ഇന്ത്യ പതറി. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Axar Patel എന്നിവർ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും ഒരാൾക്ക് പോലും ദീർഘമായ ഇന്നിംഗ്സ് കളിക്കാനോ അവസാനം വരെ ക്രീസിൽ തുടരാനോ കഴിഞ്ഞില്ല. ഇവരിൽ ഒരാളെയെങ്കിലും അവസാനം വരെ ക്രീസിൽ നില ഉറപ്പിച്ചിരുന്നെങ്കിൽ മത്സരഗതി മറ്റൊന്നായേനെ. ഇന്ത്യൻ സ്കോർ 47.4 ഓവറിൽ 230 എന്ന നിലയ്ക്കായിരിക്കുകയാണ് അവസാനമായി ബാറ്റിംഗിൽ അർഷ്ദീപ് സിംഗ് ക്രീസിലെത്തുന്നത്. 14 പന്തുകളിൽ നിന്ന് ഒരു റൺസുമായിരുന്നു ഈ സമയം ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. വലിയ ഷോട്ടിന് ശ്രമിക്കേണ്ട ഒരു സാഹചര്യവും അപ്പോൾ ഇല്ലായിരുന്നു. എന്നാൽ ഒരു അനായാസ ഷോട്ടിന് കളിച്ച താരം വിക്കറ്റിന് മുന്നിൽ കുരുങ്ങുകയായിരുന്നു. ഈ മത്സരം ടൈ ആവുന്നതിന് പ്രധാന ഉത്തരവാദികൾ ബാറ്റർമാർ തന്നെയായിരുന്നെങ്കിലും നിർണായക ഘട്ടത്തിൽ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച അർഷ്ദീപിന്റെ അബദ്ധവും മറന്നുകൂടാ.
അതേസമയം 3 മത്സര ഏകദിന പരമ്പരയിലെ രണ്ടാം പോരാട്ടം ഞായറാഴ്ചയാണ്. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയമാണ് ഈ കളിക്കളത്തിനും വേദിയാകുന്നത്. ശേഷിക്കുന്ന ഇരു കളികളിലും ജയം നേടി പരമ്പര സ്വന്തമാക്കാനാവും ഇരു ടീമുകളുടെയും ശ്രമം. അതേസമയം കഴിഞ്ഞ 3 വർഷങ്ങളായി ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല പൃഥ്വി ഷാ. എന്നാൽ ഗംഭീർ ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായി എത്തിയത് ഷായ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. നിലവിലെ ഫോം തുടരാനായാൽ അധികം വൈകാതെ ദേശീയ ടീമിൽ ഷായ്ക്ക് മടങ്ങിവരവ് പ്രതീക്ഷിക്കാം. മികച്ച ഫോമിലുള്ള താരങ്ങളെ ഏത് വില കൊടുത്തും ടീമിനെ കളിപ്പിക്കാനാകുമെന്ന നിലപാടുകാരനാണ് ഇന്ത്യൻ കോച്ച് ഗംഭീർ. അതിനാൽ നിലവിലെ ഫോം തുടർന്നാൽ ഷാ വീണ്ടും ഇന്ത്യൻ ജേഴ്സി അണിയാനുള്ള സാധ്യതകൾ വിദൂരമല്ല.